ഇന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കാവേ. ഒരു അര കിലോ ബീഫാണ് ഇത്. അധികം നെയ്യൊന്നും ഇല്ലാത്ത ബീഫ് നോക്കി വാങ്ങിക്കണം കേട്ടോ. അര കിലോ ഉണ്ട്. ഇത് നന്നായിട്ട് കഴുകി വാരിയെടുത്തതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടണ്ട. പിന്നെ മസാല ഉണ്ടാക്കുമ്പോൾ നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് മീറ്റ് മസാല, ഉപ്പുനീര്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് കൂട്ടി തിരുമ്മിയിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഈ കിഴങ്ങൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചാൽ മതിയേ. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം വേണ്ട, ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മതിയേ. കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം പറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തതാണ് ഇത്. തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ബീഫ് മിക്സിയിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇളക്കി നമുക്കിതിൻ്റെ കട്ടയൊക്കെ ഇനി ഉടച്ചെടുക്കണം. ഇതാ രണ്ട് സവോള, ചെറിയ സവോളയാണ് കൊത്തിയരിഞ്ഞത്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
റസ്കിൻ്റെ പൊടിയാണ്.
ഇതൊരു നാല് മുട്ടയുടെ വെള്ളയും മഞ്ഞ ഉൾപ്പെടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഉപ്പിട്ട് നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം. സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പുനീരും കൂടെ ചേർത്ത് കൊടുക്കണേ.
നന്നായിട്ട് വാടി വരും. സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. വേറെ മസാലപ്പൊടികളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു ചെറിയ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പച്ചമുളക് ഇട്ടിരിക്കുന്നതുകൊണ്ട് എരിവുണ്ടാവും, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചിട്ടത് കേട്ടോ. പച്ചമുളക് ചേർക്കുന്നില്ലാത്തവർ മുളക് പൊടി ആവശ്യത്തിന് ചേർത്തോണേ. ആദ്യം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത്, അതിങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബീഫ് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാൻ വേണ്ടി ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഉരുളൻകിഴങ്ങൊക്കെ മസാലയിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ സ്പൂണിലേക്ക് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സ്പൂണിൽ ഇങ്ങനെ എടുത്ത് വെച്ച് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇത്രയും വലിയ സ്പൂൺ എടുക്കണേ, അപ്പം നല്ല ഷേപ്പിൽ കിട്ടും. ഇതാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ സ്പൂൺ എടുക്കരുതേ, ഒരുവിധം വലിയ സ്പൂൺ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും വലിപ്പത്തിൽ നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുമേ. കണ്ടോ, എല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. എല്ലാം വെന്തിരിക്കുന്നതാണല്ലോ, അപ്പോൾ ഒരുപാട് സമയം വേവാൻ വേണ്ടി വരില്ല, സമയം പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഇത്.
മുട്ടയുടെ വെള്ളയും മഞ്ഞയൊക്കെ ഉപയോഗിക്കാം കേട്ടോ.
ഇനി റസ്കിൻ്റെ പൊടിയിലൊന്ന് മുക്കിയെടുക്കാം. ബ്രെഡിൻ്റെ പൊടിയായാലും മതി കേട്ടോ, റസ്കിൻ്റെ പൊടി തന്നെ വേണമെന്നില്ല, ബ്രെഡിൻ്റെ പൊടിയായാലും മതി. ഈ റസ്ക് പൊടിയിലേക്ക് മുഴുവനായിട്ടും എപ്പോഴും ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ കട്ട കുത്തിപ്പോവും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക, നിരത്തി കൊടുക്കുക.
ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നിൽക്കുക. ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ, കരിഞ്ഞു പോകും. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണ തിളച്ചതിന് ശേഷമേ തീ കുറച്ച് വെക്കാവുള്ളൂ കേട്ടോ. പയ്യെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. കട്ട്ലറ്റ് കോരിയെടുക്കാറായി കേട്ടോ. പാകത്തിനായിട്ടുണ്ട്. ആദ്യം ഇട്ടതാണിത്. നമുക്കിത് കോരിയെടുക്കാം. കണ്ടോ, ഈ കളർ വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ കട്ട്ലറ്റെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു കട്ട്ലറ്റ് പോലും പൊട്ടിപ്പോയിട്ടില്ല. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.